Hello friends, welcome back to my channel. അപ്പോൾ ഇതളിന് ഇതളിൻ്റെ വലിയച്ഛൻ, അതായത് എൻ്റെ ഏട്ടൻ ചെറിയൊരു ഗിഫ്റ്റ്, ഗിഫ്റ്റ് അല്ല എന്തായാലും പറയുക, ആ ഒരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണെന്ന് കാണിച്ചു തരാം.
തന്നെയാണ്.
ആ കാണിച്ചു തരാം. അപ്പോൾ അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ നമുക്ക് എടുക്കാം. നേരെ വീട്ടിലേക്ക്. ഇതിൽ വെക്കണോ കയ്യിൽ നിന്ന് എടുക്കണോ?
ഞാൻ മൂട്ടപ്പോ
നിൽക്കാൻ എനിക്ക് ലൈറ്റ് കൂടി എടുക്കാം. എന്താ ഞാനും ഇത്ര കഷ്ടപ്പെട്ടൊന്നുമില്ല എടുക്കണം.
എനിക്ക് വിശക്കണുണ്ടേ. ചായ കുടിച്ചിട്ടില്ലേ?
ഞാനും കുടിച്ചിട്ടില്ലേ?
സാധനം എടുക്കുന്നില്ലേ?
ആ അഞ്ചത് കാണിക്ക്. ഇതാണ് സംഭവം. എന്ത് എന്തൊക്കെയാണ് ഇതിലുള്ളത് നമുക്ക് നോക്കാം. ആ അഞ്ച് അൺബോക്സ് ചെയ്യും.
ഞാനാ
ഈ അല്ല അഞ്ച്
ഏട്ടൻ വാ, ഏട്ടൻ ഏട്ടൻ ഇങ്ങോട്ട് വാ.
ഈ അൺബോക്സ് ചെയ്യ്. എനിക്ക് ഞാൻ വീഡിയോ എടുക്കാൻ അഞ്ച്. ആ ഞാൻ വരാം.
എവിടെ?
തുറന്നവിടെ പൊട്ടിച്ചങ്ങോട്ട്. ഇത്രേ ഉള്ളൂ. ഇവിടെ ഒരു സൈഡിൽ നിന്ന് വലിക്ക്.
ഇപ്പം കിട്ടിയില്ല. ഞാനത്
വലിക്കാൻ പറ്റില്ല, ഓരോന്ന് എടുക്കാം.
വലിക്കാൻ പറ്റില്ല. വലിക്കാലോ, ആ വെള്ള ബോക്സ് വലിക്കുമോ?
ഇല്ല, അതിൽ വലിക്കാൻ പറ്റില്ല. ഇത് കുറെ പിടിച്ചാണ്. ഇതിങ്ങനെയാണ്, വലിച്ചാ വീഴും.
എന്താ
ബേബി ഷാമ്പു,
നോക്കട്ടെ, കാണിക്ക്. കുറച്ച് ദൂരത്തേക്ക് പിടിക്ക്. ആ അവിടെ കുറച്ച് അടുത്തേക്ക് പിടിച്ചോ. അടച്ചു. Baby shampoo okay. പിന്നെന്താ?
ബേബി ബാത്ത്
ഓക്കെ ആ ഓക്കെ നെക്സ്റ്റ്.
ലോഷൻ,
എല്ലാം സെയിം കമ്പനി അല്ലേ? അഞ്ച് ഒറ്റ ബോക്സിലല്ലേ?
ജോൺസൺസ്.
ഞാൻ കഴിക്കാൻ കിട്ടും.
ഇത് വൈപ്സ്,
വൈപ്സ്
ബേബി ഓയിൽ.
നോക്കട്ടെ, ഒരു മിനിറ്റ് ഫോക്കസ് ആയിട്ടില്ല. Okay baby oil.
അത് കുളി കഴിഞ്ഞിട്ടല്ല തേച്ച് കൊടുക്കുക.
അത് നോക്കിയില്ല.
അതെ, കുളി കഴിഞ്ഞിട്ട് എന്താ തന്നെ പിന്നെ ഉഷാ തേക്കുന്ന
Powder,
നോട്ടെ തിരിക്ക്. പൗഡറോ? ഓക്കെ. ഇനി അതിലേ ഒന്നുകൂടി കൺഫേം ചെയ്യ്. വൈറ്റ്സ്, പിന്നെന്താ?
wipes, lotion, shampoo, baby bath, baby oil, powder.
പിന്നെ അതുപോലെ
വൈറ്റ്സ് ഫസ്റ്റ് എന്താ? അത് കഴിഞ്ഞിട്ട് എന്താ? വൈറ്റ്സ് കഴിഞ്ഞിട്ട് എന്താ?
ഇതോ Baby lotion.
Lotion. Baby ലോഷനും ബേബി ബാത്തും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ഇത് കുളിക്കുമ്പോഴേക്കും
അപ്പോൾ ലോഷനോ മറ്റോട്ട് തേക്കുന്നതാ? ആഫ്റ്റർ വാഷാ ഷവറാ?
ആഫ്റ്റർ. ആ
കൺഫേം ചെയ്യേ.
ആ സാധനം കുളി കഴിഞ്ഞിട്ട്.
അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. രാവിലെ തന്നെ കഴിക്കുന്നത് ദോശയും ചട്നിയാണ്.
ഇതിലേ അച്ഛാ വിളിച്ചാ കുട്ടി, അച്ഛാ വിളിച്ച, ആ ആ ആ ആ ആ ആ അച്ഛാ ആ ആ ആ അച്ഛാ അച്ഛാ ആ ആ ആ അച്ഛാ. അച്ഛ ചോറുണ്ണാൻ വന്നപ്പോ അച്ഛന്റെ സുന്ദരി പെണ്ണ് കിടക്കണ അച്ഛനെ കെട്ടി അച്ഛ കെട്ടിപ്പിടിച്ചിട്ടില്ലേ പൊന്നാ. ഇതളേ അച്ഛന്റെ സുന്ദരി പെണ്ണാണ്, ഇതള് മഞ്ഞാണ്, ഇതള് മഞ്ഞാണ്, അച്ഛന്റെ സുന്ദരി പെണ്ണാണ്. ഒന്ന് ചിരിച്ച പൊന്നാ, ചിരിച്ചേ. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കാണ്. അഞ്ചുവിൻ്റെ ആദ്യത്തെ സാമ്പാറിൽ അഞ്ചു ആദ്യമായിട്ടല്ലേ ഉണ്ടാക്കണത്, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറി, അമ്മമ്മ സ്പെഷ്യൽ ചിക്കൻ കറി. അപ്പോൾ അതും കഴിക്കണം ഇതും കഴിക്കണം. കഷ്ണമൊന്നും ഞാൻ എടുത്തിട്ടില്ല, ചിക്കൻ ഉള്ളതുകൊണ്ട് അധികം കഷ്ണമൊന്നും സാമ്പാറൊന്നും എടുത്തിട്ടില്ല.
കമ്പിത്തര
നേരെ നമുക്ക് നേരെ അടിച്ച് മിന്നാം.
എന്ത് തുടക്കണത്?
ഫ്രണ്ട്സ്, നമ്മുടെ റൂം കണ്ടില്ലേ,
വേണ്ട.
ഇതാണ് ഇന്നത്തെ കോലം. അപ്പോൾ ഞാൻ എന്നിട്ട് ഇത് ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ക്ലീനിങ് ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുമ്പോൾ ഇതെല്ലാം എടുക്കാൻ വേണ്ടി പോയി. ഞാൻ ഇത്ര നേരത്തിന് എടുത്തിരുന്നു. അപ്പോൾ അഞ്ചാണ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഭയങ്കര സ്പീഡാണ് കണ്ടില്ലേ. ഡിഗ്രി പഠിച്ച ഒരാൾ സാധനം വായിച്ചാലോട് മനസ്സിലായില്ല. നമുക്കത് എടുത്ത് വലിച്ചെറിയേ, ആകെ തുറന്നു വെച്ചിട്ടാണ് ഉറുമ്പ് വരുന്നത്. മാള് പല്ലൊക്കെ പോയിട്ടുണ്ടല്ലോ. അപ്പം എന്തായാലും നമുക്ക് നേരെ ബാക്കി കാര്യങ്ങളിലേക്ക് പോവാം.
വേണ്ട.
ഇതെല്ലാം കാണാൻ കോക്കുണ്ണികളൊന്നല്ലേ ഇതിലെ കോക്കുണ്ണികൾ എത്ര ഉണ്ട് പൊന്ന? അത് അച്ഛ വന്നു കുട്ടിയുടെ
ഇതൊരു കുട്ടിയേത്തോ ഇതുപോലെത്തോ
നോക്ക്, മോളിക്ക് നോക്ക്.
ഇത്
അങ്ങനെ നമ്മൾ അഞ്ച് ഗുഡ് ഗേളാക്കി, അല്ല ചേ ഗുഡ് ഗേളായിട്ട് ഇതൊക്കെ ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ നാളേക്ക് അത് വീണ്ടും വൃത്തിയാക്കില്ല അഞ്ചോ. Thank you. ഞാനിതെല്ലാം കുറച്ചു നേരം പുറത്തു പോയി. അപ്പോഴൊന്നല്ല അഞ്ചോ.
അപ്പൊ എന്താ ചെയ്തനായിരുന്നു? എന്താ ചെയ്ത് എന്താ ചെയ്തെന്ന് പറഞ്ഞ?
എന്താ ചെയ്ത് ഈ പറ. ഞാൻ അതൊക്കെ നേരെ അങ്ങോട്ടും കൂടെ ആക്കി തന്നു.
എഴുതാക്കി തന്നു.
ഇതാ ഇതും നീക്കി വെച്ചു, അപ്പുറത്തതാക്കി തുണികൾ മടക്കി തന്നു.
ഏത് തുണികളുണ്ടാന്ന്?
എന്നിട്ടേ ഓ വീഡിയോയിലുണ്ടൊക്കെ തെളിവുണ്ട് തെളിവുണ്ട്.
എന്ത് തുണിയാ മടക്കിയത്?
ഇത് അതിൻ്റെ മുകളിൽ കൂടെ ഫുള്ള് തുണിയാണ്. ഇപ്പൊക്ക് പിന്നെ വെച്ചേ
അത് ഞാൻ ആ അത് ഞാനല്ലേ മടക്കി വെച്ച് മടക്കിയതായിട്ട്
ഏത് പിന്നെ കുട്ടീനെ നോക്കാൻ പറഞ്ഞാൽ ഒരു പണിയില്ല ചെയ്യും. എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞേ?
അമ്മ ചൊത്തെവിടെടി? ഏ, അമ്മ ചൊത്തെവിടെ?
ഓളോട് മുണ്ടുണ്ട് കേട്ടോ. ഓളെ സോപ്പ് മാത്രമേ ഉള്ളൂ. അങ്ങനെ വേണം. ചെക്കോ ഒരാൾ ചാടാൻ നോക്കണു.
ചാടൂര.
കുട്ടിയെ കുട്ടീനെ എടുത്തപ്പോ പൊന്നൂട്ടനെ എടുത്തപ്പോ ഒരാൾക്ക് പറ്റണില്ല, ഒരാൾ ചാടണു. കണ്ടില്ലേ? എന്താണ്
ആ കുട്ടീനെ കാണില്ല.
എന്താണ് ആ എന്താണ് എന്താണ്? ഇതാണ് എന്റെ കുട്ടിയേ. ഞങ്ങൾ പോട്ടെ ട്ടോ, ഞങ്ങള് പോട്ടെ ട്ടോ,
അയ്യോ,
ഞങ്ങള് പോട്ടെ,
അവനെ കുട്ടീനെ എടുക്കുന്നില്ലേ? അത് അച്ഛെടുക്കും.
ഞങ്ങള് പോവാൻ ചെയ്യോ.
അവൾ കുട്ടീനെ അച്ഛെടുക്കും കേട്ടോ. അച്ഛ അച്ഛനൊക്കെ ചാറ്റ് കൊടുത്തതാ.
കുട്ടിത്ര കുട്ടി എവിടാ?
ഇത് മോളെത്തോ
കുട്ടിത്ര ചുന്തിരിപ്പ് ചെക്കനെ എവിടാ?
ഏ അച്ഛനെ ഇത് മോളെത്തോ.
കുട്ടിച്ചട ചെക്കനെവിടെ?
എനിക്ക് വേണ്ട.
അച്ഛനെ കണ്ടു കുട്ടി. കുട്ടിത്തറ കുട്ടി എവിടാ?
വാ ഇത് മോളെത്തോ.
കണ്ണ്
നീ കാട്ടി കൊടുക്കും, കാട്ടി കൊടുക്കും, അച്ഛനാട്ടി കൊടുക്കും,
തെക്ക്
കുട്ടിത്തറ ചെക്കനെവിടെ?
കുട്ടി എടുക്കുന്ന
അച്ഛനാട്ടി കൊടുക്കും.
കുട്ടിത്തറ ചെക്കനെവിടെ? നമുക്ക് പോവാ പോന്നാവാ.
ഒക്കെ പൊക്കെ അച്ഛനോട്.
കുട്ടിത്തറ തെക്കനെവിടെ?
നോക്ക്, ഇതിലെ കുട്ടിയാണിത്. ഇത് ഇത് മോളാണ്, ഇത് മോളാണ്,
കുട്ടിത്തറ തെക്കനെവിടെ?
ഇത് ഇത് മോളാണ് കേട്ടോ, ഇത് മോളാണ്. ആ ആ ആ ആ ആ ഇത് മോളാണ് കേട്ടോ.
ഞങ്ങള് പോവാ.
കണ്ടോ, ടാറ്റ കൊടുത്താ എൻ്റെ കുട്ടി ടാറ്റ. ആ ഇത് മോളാണ്, ഇത് ഇത് മോളാണ്.
ഞങ്ങള് പോവാ.